Our tribal chief.
mask
Perhaps the most dominant champion in W W E history.
വരുന്നുണ്ട, ആരും mind പോലും ചെയ്യണില്ല.
The head of the table, Roman Reigns.
എന്തൊരു മാല, അത് മാലയാണോ?
എടാ ഫുള്ള് കയ്യടിയാണ്.
അത് എന്തൊരു കഴുത്തിൽ കിടക്കണത്?
പടക്കം പടക്കം പടക്കം. ഞാൻ ജയിക്കുമ്പോ പൊട്ടിക്കള പടക്കമാ.
കഴിഞ്ഞ തവണ പൊട്ടിയതാണ്, അതുകൊണ്ടാ.
Making his way to the ring, representing the Bloodline from
ഞാൻ ജയിക്ക ഞാൻ ജയിക്കുമ്പോഴോ എന്ത് റീച്ചടിക്കടാ
ഓ ഞരമ്പ് കണ്ടോ
Pensacola, Florida, weighing in at two hundred
സത്യം. ഞാൻ ഞാൻ ജയിക്കുമ്പോ
ചന്ദ്രൻ, ഇത് കണക്കല്ലേ ടാറ്റു അടിച്ചേക്കണേ?
sixty-five pounds.
ഓ ഞാൻ ജയിക്കുമ്പോ പൊട്ടിക്കള പടക്കമാണ് വന്നത്. എന്ത് ചെയ്യാനാ, പിള്ളേർക്കൊക്കെ ഒരേ ആഗ്രഹം.
ഓ ഓ എയർ ഫിസിക്സ് ഉണ്ടോ? അയ്യോ ഇതിന്റെ എയർ ഫിസിക്സ് വിഷയം.
മു- മുടി മുടി കളയണോ?
I've been at this table for decades, and I've never seen a competitor this dominant.
മതി മതി, പിള്ളേരൊക്കെ പേടിക്കും, പിള്ളേരൊക്കെ പേടിക്കും, പിള്ളേരൊക്കെ പേടിക്കും.
Month in.
എന്തിനാണ് അടുത്ത ചൂപ്പൻ്റാണ്.
ടൺ ടൺ. ഇപ്പൊ ഒരു കണ്ണ് വരും, കണ്ണ്. ഓ മ്യൂസിക് ഓഫ് ആക്കി വെച്ചോണ്ടല്ലേ ഇപ്പൊ ചന്ദ്ര മ്യൂസിക് ഓൺ ആണാ?
ഇല്ല ഇല്ല, ഓഫ് ഓഫാ.
കണ്ടാ ആൾക്കാരെ വിളി കേട്ടാ.
Six one nine six one nine.
Greatest Lucha Libre stars around.
We are about to see high flying exemplified.
ആ നമുക്ക് റെസ്പെക്ട് ഉണ്ട് നമ്മളെ വേദിനോട്, അത്രേ ഉള്ളൂ.
And his opponent, representing the L
ഇങ്ങോട്ട് വാ, ഞാൻ എന്നെ ചവിട്ടി
അത്രേ ഉള്ളൂ.
W
നമ്മള് നമ്മളെ
ഞാൻ കളിക്കും.
from San Diego,
നമ്മള്
ഇങ്ങോട്ട് അല്ല, ഇങ്ങോട്ട് respect ഞാൻ തരാന്ന്.
California, weighing in at one hundred seventy-five pounds, Rey Mysterio.
ചീരി ചന്ദ്രൻ കമന്റ് എന്ന് പറഞ്ഞില്ലേട്ടാ പെണ്ണുപിള്ള.
ഇല്ല, സ്കിപ്പ് ആക്കി ഡ്രീമർ.
Extreme Rules means anything goes, and the fight can go anywhere in the arena, the locker room, or the parking lot.
നോക്കട്ടെ വരക്ക്. ഫസ്റ്റ് ലാഗോട്ടെ ലാഗോട്ടെ ലാഗോട്ടെ.
But pin or
അടിക്കല അടിക്കാ
എന്നാ ഞാൻ പല
submission must occur in the ring.
എടാ, ആ അടിക്കില്ല lag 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 കൊണ്ട്.
One of the dangers of an extreme rules match is it can
അയ്യോ
ലാഗൊന്നുമില്ല, ചുമ്മാ ഇരി.
very quickly turn into an all-out. Uh-oh.
ഇതാ വരുന്നേ.
Body. Whoa.
ആ ഇത് ഫോളോടാ, ഇത് ഫോളോടാ.
King Kong caution to the wind and
ഇങ്ങ് അടിച്ചുടേ. അടി അടി അടുത്ത് അടി അടുത്ത് അടി
എന്നാ ഈ കൈ പിടിച്ചേരാ.
leaping to the outside.
അടുത്ത് അടി അടുത്ത്.
Can't quite get him there.
നിർത്തി. എങ്ങോട്ട്? അമ്മേ.
Oh my God. Oh.
പറഞ്ഞേ ഞാൻ ഞാൻ പറഞ്ഞേ രണ്ട് പ്രാവശ്യം.
Goodness.
ഓ ഇത്
And this match will head back to the ring.
അതേടാ കൊച്ചു പിള്ളേരെ കൊച്ചു പിള്ളേരെ പോലെ നടന്ന് ചൂ ഇങ്ങോട്ടാടാ.
തെറ്റിലോട്ടാണ്. സ്പീഡിൽ ഓടാൻ ഏതായിരുന്നു? ആ ഇതല്ലേ.
റെഫറി വിളി അവനെ, അല്ലെങ്കിൽ ഞാൻ വിളിക്കണ, നിങ്ങൾ വിളിക്കണ.
ആ അമ്മേ
Textbook jumping clothesline. Ooh.
അതോ ചവിട്ടല്ലേ. ആ എണീക്ക്.
Double leg takedown.
കാല്
Gonna stack
ഏയ് ഇല്ല ഇല്ല, അങ്ങനൊന്നും
പിൻ ചെയ്യരുത്,
And he might have been able to cinch
അങ്ങനൊന്നും അങ്ങനെയൊന്നും കൊല്ലൂല,
പിൻ ചെയ്യണ
things there. I don't
അങ്ങനെയൊന്നും കൊല്ലൂല.
വെക്കല്ലേ, പിൻ ചെയ്ത് വെക്കല്ലേ.
understand the choice to stop the pin count.
ഡ്രീമറെ സിസ്ബ്രോ നൂറ്റി
Oh,
അമ്മേ
എൺപത്തി അഞ്ച് ഖത്തർ റിയാല്.
എടാ എന്താ ഞാനും ഇട്ടു എന്ന് പറഞ്ഞിട്ട്
Easily delivered.
കോച്ചിനടിക്കുന്നതാ. എവിടെ പോണ്? അമ്മേ മൂന്ന്.
There's a wheelbarrow.
D D T! Looks like he has other plans here.
വേണ്ട,
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ അടിക്കില്ല, ഇപ്പൊ അടിക്കില്ല.
സമയമായിട്ടില്ല.
Super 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 super.
ആ ആ
Please please.
Familiar territory for Mysterio.
Thank you sis bro for the one eighty four one eighty five U R.
Mysterio is locked in on his opponent now.
എന്റെ അളിയാ, ചാറ്റ് ഫുള്ള് പച്ച ചോപ്പ്.
This isn't the smartest thing to do, antagonizing your opponent instead of attacking him.
Thank you so much sis bro for the super chat. Thank you so much guys, thank you so much,
He's stalking his opponent from the top turnbuckle.
thank you so much, thank you so much, thank you so much.
From the top.
അമ്മേ അവരിട്ട് Hello
Nobody home.
മാപ്പ് തരണം.
നമസ്കാരം.
അയ്യോ
We have witnessed
ഏയ്.
ഓ
incredible brutality in this type of match.
ഏത്? ഓയ്.
What could be a key factor in this one?
Aaha, വേണ്ട വേണ്ട, cancel.
This is
Oh, I hope this decision doesn't come back to haunt him in the future.
ഏ നമ്മളിങ്ങനത്തെ പരിപാടിയും ചെയ്യാറില്ല.
അമ്മേ,
Oh, ho, ho, ho. Foot meets face.
കൊച്ചു പയ്യന്മാർ പലതും കാണിക്കും അങ്ങനെ.
ഇതിന് മറ്റേ ഫിനിഷ് ഇത് ഇതൊക്കെ എങ്ങനെയായിരുന്നു നമ്മളെ ഫിനിഷറൊക്കെ മറന്നു ഞാൻ.
And Rey was just prevented from kickstarting that motor of his.
അമ്മേ തല.
Yeah, Reigns dropped the fight in a major way on
പിള്ളേരെ ഓരോ കാര്യങ്ങളെ.
വേണ്ട,
that exchange.
കഴിഞ്ഞ തവണത്തെ കപ്പിന് വെറുതെ.
The springboard attack fails to land. He
Aaha
കുഴപ്പമില്ല.
returns to the ring.
എന്നാ പിടി.
Textbook jumping clothesline.
Ooh, expected that one.
ആ വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ കൊച്ചെറുക്കനാ വിചാരിച്ച് ഹ, ഒന്ന് പിന്നെ പിൻ ചെയ്യും.
Look out. Nice wheelbarrow D D T by Mysterio.
പിൻ ചെയ്യാൻ നിക്കല്ലേ. ഓ പിൻ ചെയ്യണത്, ഈ പിൻ ചെയ്യണത് എന്താണ് വരുന്നത് എന്തോ.
No, he lets him out. Curious decision there, Michael.
എവിടെ എണീക്കണേ? ഈ കൈ ഇങ്ങ് തന്നാണ്.
Carefully placed stomp to the arm.
ഇങ്ങോട്ട് വാ, ഇങ്ങ എണീക്ക്, നമ്മള് പോവണ്ടേ. ഓ okay.
And he sends him into the corner.
ഏ ബലം പിടുത്തക്കാരി, ഞാൻ നിക്കണ മരത്തിച്ചാരി, സ്നേഹം വാരി കോരി തരാടി സുന്ദരി. ഇവിടെ കാലോടെ വൈ.
അമ്മാ!
സ്നേഹം എങ്ങനെ?
Dangerous focus on the leg. Tendons and
എടാ സുനിമോനെ,
സ്നേഹം
ligaments in the leg can be easily damaged by that.
ഇതൊക്കെ എങ്ങനെ പഠിച്ചേ? ഞാൻ ഞാൻ Practice
And that was some
സ്നേഹം വാരി കോരി
ഞാൻ പ്രാക്ടീസ് ചെയ്തത്.
vicious D D T we just saw.
തരല്ലേ Sundari.
സുന്ദരിക പറ.
Ooh.
അതെ. ആ ഒന്നൂടെ മരത്തിച്ചാരം പോയാലേ.
Mysterio with great evasion.
Mysterio.
Nice wheelbarrow D D T by Mysterio.
അമ്മേ
കണം കൈ വെച്ചിട്ട്
Ambadi bro, thank you
Ambadi bro, thanks for the twenty membership.
Right to the kidneys.
Massage.
thank you so much for twenty membership Ambadi bro.
ഇനി കൈ മസാജ് തരാം.
എടാ
Ah, look at this.
തള്ളേ.
A weakening arm breaker.
ഓടിച്ചു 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 ഓടിച്ചു.
സുനിമോനെ ഇപ്പൊ വരാം. സുനിമോനെ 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 break break break
Two three.
Mysterio telling his opponent no size difference is gonna make Rey back down.
break break സുനിമോനെ break സുനിമോനെ break.
ആ കിട്ടിയില്ല. ആ അ- അടിക്കാൻ നിക്കണ. ഓയ്. ആ അകത്തോട്ട് വാ, പുറത്തോ അല്ലേ?
Ashwin Krishna bro, thanks for the hundred rupees.
അല്ല വേണ്ട, ഇതിന്റെ അറ്റത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ആ, ഉരുണ്ട് വാ.
There's not much room out there. Are you kidding me? Off the apron to the floor.
നമുക്ക് വാ.
That was worse than being hit by a cinder block.
Oh, may. ആയ്. ഓ, oh, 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 ഹയ്യ.
Around the world and back again. Beautiful takedown by Mysterio.
Driver Ashwin bro നൂറ്
Some
Ambadi bro thank
രൂപ.
might call that showing off, but what a display.
you so much. Big fan hundred rupees ചെയ്യുന്നുണ്ട്. Thank you so much super chat brother.
What a way to flaunt your abilities.
തൊട് കേറി ഒക്കെ തേറി വലത് മാറി ഇടത്.
Clearly hoping something nefarious is beneath the ring.
ആ എന്തോ എടുത്ത് കേട്ടാ. ഫൗളാണ്, അങ്ങനെ ചെയ്യരുത്.
He has a kendo stick in hand, and this place just turned into South Swanson Street.
ആ, ഓയ്, ഏയ്, ഏയ്, പേടിച്ച. ഓ, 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 ഓയ്. ഗൈസ് അത്ര ഉള്ളു. ചിയർ ചെയ്യോ?
Okay, already, we get it.
Cheer.
Stop looking for adulation from the crowd and get back into the fight.
One two three. Chandrabose. അമ്മേ,
കോലം പൊട്ടുത്തക്കാരി
ഇത് തെറ്റല്ലേ? തെറ്റേ.
Stick impact.
കിണമലത്തിൽ ചാരി.
അമ്മേ,
എടാ കമ്പൊടിഞ്ഞില്ലാട്ടാ
And it looks like Rey is busted
കൊച്ചു
അമ്മേ, ചോര
ചോര വന്നു,
പയ്യന്മാര്.
open now.
വരുന്നു.
ചോര വന്നു, ചോര വന്നു, ചോര വന്നു.
One wicked attack
ചോര ചോര.
ചോര വീണ മണ്ണിൽ
after another.
മാസ്ക് ഉള്ളോണ്ട് അകത്ത് ചോരയുണ്ട്.
നിന്നുയർന്നു വന്ന പൂമരം വേദനകൾ
എണീറ്റോണ്ടിരിക്കണ ആളെ തല്ലരുതെന്നാ.
And you can tell there are cruel
നൂറ് നൂറ് പൂക്കളായി
ഓ
intentions in mind right now.
മുറിക്കവേ നോക്കുകിൻ
And here's a cover.
കളിക്കല്ലേ, എനിക്ക് അറിഞ്ഞൂടാ.
വന്ന ഇത് ആ വേണ്ട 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 വേണ്ട, ഞാൻ വിട്ടതാണേ.
Just barely breaks the pin in time.
കിട്ടിയില്ല കിട്ടിയില്ല, വെറുതെ വിടൂല. പക്ഷേ
Ooh, taking out the knee. Targeting the knee, targeting the leg. This is a perfect strategy. David versus Goliath one oh one in action.
ഇത് അങ്ങനെ എങ്ങനൊക്കെ വിടൂന്ന്. ഓയ് ഇങ്ങ് വാ.
അമ്മാ
Oh, that's it.
Bomb.
ആ കണങ്കാല് വെച്ചിട്ട് ഇത് വെച്ച എന്ത് എന്ത് ഗുണമുണ്ട്?
No idea how they could pick them up in the first place, but we just saw it in action.
ഏ എന്ത്
D D T!
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ആ അങ്ങനെ ചെറിയ വേദന ഉണ്ടാവുള്ളൂ. എണീറ്റ് വരുമ്പത്തേക്കും ഒന്നുകൂടെ പിടിച്ച്
From the ground up.
Yashoda.
Oh, an incredible seated suplex.
നടു പൊട്ടിഞ്ഞ്
As impressive as that was, it has to take something out of a smaller competitor.
എന്റെ അടി.
ഇനി എനിക്കൊരു സാധനം നോക്കാണ്ടായിരുന്നു. മാറോ മോട്ടെ.
സ്പീഡ് അടിക്കാം, സ്പീഡ് അടിക്കാം. കൊച്ചു പയ്യൻ കുറച്ച് പഠിക്കട്ടെ.
ആ ഇവിടുന്ന് എങ്ങനെയായിരുന്നു എടുക്കല്?
He's outside the ring now.
ഞാൻ മറന്നുപോയി ചന്ദ്ര.
Hope he's got a plan.
ആ
And of course, kendo sticks are always under the ring in the event of any road ninja attacks.
ചൂരലുമായി വരുന്നിതാ റൈമസ്റ്റീരിയോ.
And returning to the ring.
അമ്മേ ചൂരല് ചൂരല് എടുക്കണ സാറിന് തല്ലാൻ പാടുണ്ടോ?
Man. D D T!
ചോര വന്നേട്ടാ.
ചോര ചോര വന്നു ചോര വന്നു.
Look at that gash on the face of Reigns.
കൊള്ളാം. B positive ആണല്ലേ?
അളിയാ
ഒരേ ക്ലാസ് അടി തരാം. ബാ അനുസരിക്കൂലേ മോൻ? ആ ബലം പിടുത്തക്കാരാ നീ നിക്കളി മരത്തിച്ചാരി സ്നേഹം വാരി കോരി തരാട സുന്ദര.
അമ്മ
എണീര് എണീര്.
Getting up, but doesn't have a clue what's coming.
എടാ ഓയ്, അങ്ങനെ use ആവൂല. എപ്പോഴും പോയി യൂസ് ആവൂല.
വാ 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 വാ.
അതിൽ കാണിക്കത്തുള്ളൂ, യൂസ് ആവൂല.
സിക്സ് അടിച്ചരാ. Six six come on
And he clearly knows that as long as he has the kendo stick, he has the power here.
boss. ആ വാ വാ വാ. നീ S എന്ന് പറഞ്ഞാൽ ഒരു കക്കസിട്ടൊരു കുലുക്കി കുടിച്ചതുപോലെ മനമാകെ ജിൽ ജില്ലാകുമടാ.
Just one right after the other, can't be stopped. Boom. I don't care who you are, you can't take consecutive attacks like that without it affecting
ചത്താ.
Luffy സെറ്റായടാ.
you.
Set set set.
ആ
എടാ കാല് വേടാ സിനിമനെ, ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. കാല് എണീറ്റോട്ടെ.
ആ കുഴപ്പമില്ല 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 Waiting waiting.
Equalizer in hand, and he's just goading his opponent to make the first move.
ബാലെടുത്താൽ അങ്കക്കിളി, വേലയെടുത്താൽ ചിങ്കപ്പുലി.
I think we know what's coming next.
കാലിന് വെയ്യാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ എണീറ്റേക്കടാ?
And you never want to count a competitor out, but there seems to be no signs of defense right now.
rest എട്. ഉം
എടാ പട്ടി,
മൊട്ട മാറിയില്ലല്ലേ നിനക്ക് നിനക്ക് കിട്ടും. മറ ചെറിയണ നീ മറ മറ. അവിടെ ബോഡി കിടക്കണ്ടല്ലേ, കുറച്ച് കാറ്റോടും കൊടു. റെസ്റ്റ് എടുക്കുമല്ലേ? കാലിന് വയ്യാന്നല്ലേ എന്താ റെസ്റ്റ് എട്.
Ooh, a vicious shot right to the dome.
കാലിന് വയ്യാന്നല്ലേ പറഞ്ഞേ? ഏ rest എട്.
This is getting more and more alarming with
ആ
എടാ മയിരേ, ഞാൻ എണീറ്റ്
each uninterrupted attack.
ചൈന പൊസിഷനൊക്കെ.
അതിന്റെ അണ്ടി വിട്ട് കറി വെക്കും ഞാൻ.
അയ്യോ ചന്ദ്രൻ തറയെ വീണ്. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഈ വടി ആരും ഒടിച്ചു തരും? ചന്ദ്രവാ വടി ഓടിക്കാ വാ.
എടാ ചോര പോത്ത്. എടാ സിനിമ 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 ഒന്ന് റെസ്റ്റ് കൊടുത്തടാ. സിനിമ ഒന്ന് സിനിമ സിനിമ.
അതൊന്നും വേണ്ട, നമുക്ക് നമുക്ക് ബാറ്റ്.
Taking it outside the ring now. And that was a hell of a maneuver there, guys.
ആ ഇന്ന റെസ്റ്റ് എടുത്തോ, ഇന്ന rest എടുത്തോ. ഇപ്പോഴാണ് ആ കടം വീടിയത്.
And it is getting downright nastier and nastier with each of these attacks.
നാണനാ എത്രയും കാലായി പിറകെ നടക്കുന്നു.
And what's he looking for here?
ആഹാ അടുത്ത ബാറ്റാ. ഉം ഇതാ വരുന്നു.
No way!
അമ്മേ അയ്യോ അയ്യോ പുഴുത്ത് അടിക്കല്ലേ അമ്മേ.
Oh no, a sledgehammer. Better call paramedics right now.
വെള്ളം പിടുത്ത കാരി ഞാൻ
Battling ringside now, Table's getting
ആ ആ
മനസ്സിൽ ചാരി.
That's because Byron is
വേട്ടൊന്നും വേണ്ട നമുക്ക്, അതൊക്കെ മോശമല്ലേ?
അയ്യോ പാട്ടില്ല, പാട്ട് കമ്മശയില്ല.
quivering in fear next to me.
അത്ര വെയിറ്റ് ഒക്കെ എടുക്കണ കാലിന് കേടാണ്. എന്തരാ ഇന്നാ പൊടി.
Fight comes out here, guys.
ഞാൻ ഒയ്യടിച്ച് ഇറക്കല്ല.
Measured knee drop.
Ganga Prasad thank forty rupees good night എന്ന്
മുഖത്തല്ലെങ്കിലേ ചോരയാണ്. ഇത് വെച്ച് ഓടിക്കുമ്പോഴാണ്
Gangaprasad, thanks for
Steps to the kidneys.
അതിന്റെ ഒരു മേന. ഏത്
ലേറ്റുന്നോ
Gloomy now.
Yeah, he's got to dig deep and find another win if he wants to
പോരാ, ഒരേറും കൂടി ഏറാ.
ഗൈസ്, ഇത് പോയി
stay in this.
എന്റെ അമ്മ, ഇത് അഞ്ച് കിലോ കാണും കേട്ടെന്നാ.
വർക്കാവത്താണ് സീരിയസ് ആയിട്ട്.
Clobbered by the steps.
That'll make you reassess some things.
ആ പോരല്ലേ ചന്ദ്ര, കുറച്ചുകൂടി വേണം. വെയിറ്റ് ചെയ്. അല്ല അത് വേണ്ട, ഇതെടുക്ക.
He leaves the ring and there's no countouts in this one.
എന്താ ഇതെടുക്കാൻ പറ്റാ, ഹാമർ എടുക്കാൻ പറ്റാത്ത എന്തോ.
എടാ ഇത്
അവിടെ കട എന്താ എണീറ്റ് വരണത്? അവിടെ കട എന്നാ തിന്ന്.
These are dangerous attacks on their own, but now the damage is exponentially multiplying.
Aaha അവിടെ
എടാ സ്പാം, ഇത് സ്പാമാണ്.
Beautiful takedown by Mysterio.
വാമാ,
How much more can the big dog withstand?
ഇതാണ് സ്പാം എന്നാ.
Mysterio seizing every opportunity.
വാ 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 ചന്ദ്രബോസ്, സർപ്പാട്ടൊക്കെ എവിടെ കാണാ?
Around the world and back again.
Spam, same അയ്യേ
തല ഓക്കെ, വേറെ ഇട്ടുതരാം.
Sharp reversal stopping Mysterio.
അമ്മേ തല പോയി. അടിക്കരുത് അടിക്കരുത്, കണ്ടം പിടിച്ചേട്ടാ.
റെസ്റ്റ് വേണം.
ഇതില് പിൻ ചെയ്താണോ ജയിക്കണ്ടേ? വേറെ റൂളില്ലല്ലോ.
And what need is there to go looking under the apron
പിൻ ചെയ്യണം, പിൻ ചെയ്യണം, പിൻ ചെയ്യണം.
ഓ പിന്നാണല്ലേ, ഞാൻ പിന്നെ വേണ്ട വേണ്ടാന്ന് പറഞ്ഞു, പക്ഷെ ചന്ദ്രബോസ് കേട്ടില്ല.
like this?
ഇങ്ങോട്ട് കേറി വാടാ കൊച്ചു ഉമ്മേ, ഇങ്ങോട്ട് വാടാ കൊച്ചു ഉണ്ണി.
ഇത്തവണ
No clue what he hopes to find down there.
നിന്നെ നീ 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 മുന്നോട്ട് വാ, നിന്നെ അടിച്ചുറക്കല്ലോ നിന്നെ വന്നാണ്.
ഇത്തവണ ഉം ഇത് വേണ്ട.
കസേര എടുക്ക്, കസേര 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 എടുക്ക്.
ഇതെന്ത് പുതിയൊരു സാധനം? ഇതെന്ത്? അല്ല പുതിയൊരു സാധനം കണ്ടോ? എന്തോ എന്തോ കാലിന് rest എടുക്കാന്ന് പറഞ്ഞിട്ട് എന്തൊരു കാണിക്കണം അവിടെ?
Comes back into the ring.
ഇങ്ങ് താഴെ വാ.
Oh, no.
Such heart being shown by Mysterio.
Okay, ഇപ്പൊ വേറെ മൂവ് ഉണ്ടില്ലേ?
Roman has to wake up and get going in a hurry.
കാലിന് റെസ്റ്റ് എടുക്കാ പറഞ്ഞ അനുസരിക്കൂല.
So much damage inflicted.
ഇനി
Great reversal.
He's managing to get some control back now.
അയ്യോ കാല് പോയി. ആ ആ അമ്മേ sorry sorry ചന്ദ്രസ്, ഇപ്പൊ മാറിത്തരാ.
Yeah, Roman was able to momentarily stop the bleeding, but can he take control of this match?
ഇതെന്താ? ആയി അമ്മേ കളിക്കല്ല, ഞാൻ ചുമ്മാ.
Insulting.
Chandra
He'll take things into the ring.
ആ നീ വാ, ആത്തോടാ ആത്തോടാ, കൊച്ചു പിള്ളേർ പുറത്താ ഉണ്ടാക്കാം. വാടാ ആത്തോടാ.
മാറ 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 മാറ, കുറച്ച് പണിയുണ്ട്.
Ah, took off the, uh, the hood of the table.
നിങ്ങളെ ടേബിൾ മായി പോടാ അവിടെ നിന്ന് എണീറ്റ്.
Now there go the monitors.
എന്റെ Screen.
Bad intentions in mind here.
oh
Come on, Byron, get in front of me. No.
Chandrabose, നാട്ടുകാരെ നിങ്ങൾ കേക്കണം, ചന്ദ്രബോസിനെ പുറത്ത് പേടി,
നാട്ടുകാരെ, ഒരു കൊച്ചെറുക്കനാണ്.
And
പുറത്ത് വരാൻ പേടി.
വാടാ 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 ചൂപ്പ,
Roman Reigns demanding acknowledgement from the
അയ്യോ എന്താ എയിം മാറിപ്പോയ?
കേറി വാടാ ചൂപ്പ, എന്റെ ഒരു കിക്കില്ല,
W W E Universe.
എന്താ പിടിച്ചേക്കുമ്പോ എയിം മാറിപ്പോയി.
നീ വാ, ഇടിച്ചുറക്കുന്നില്ല ചൂപ്പ, വാടാ
വാ ചന്ദ്രബോസ്.
This isn't the
Aaha
അകത്തേക്ക് വാ.
smartest thing to do, antagonizing your opponent instead of attacking him.
ദേ വരുന്നു, അവൻ വരുന്നു, അവൻ വരുന്നു.
Fishing for something beneath the ring.
വാടാ വാടാ, കേറി വാടാ.
ഇത്തവണ വേറെ സാധനം ഇട്ട് വരാം.
റഫറി വരാൻ പറ, ചൂപ്പനടുത്ത് വരാൻ പറ. ആ ചൂപ്പന് കയറി ഞാൻ ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അടിച്ചുറക്കം വരാം.
Well, they've got tables.
കയറി വരാൻ പറ.
I can't begin to
ഇവിടെ വെക്കണം അല്ലെ?
table
ഇവിടെ വേണ്ട.
imagine what he's got planned here, guys.
നിങ്ങോട്ട് കൊണ്ടുവാ കൊണ്ടുവാ, ടേബിൾ എടുത്തോണ്ട് വാടാ വാടാ, ഞാൻ ഇവിടെ നിന്നേരടാ, കൊണ്ടുവാടാ വാടാ.
Maybe it's a yard sale.
ഇന്ന് ചന്ദ്രനെ അൽഫാമും ഷവായും എല്ലാം കൊണ്ടുവരാം. ആദ്യം ടേബിൾ ഒന്ന് തീയിടണം.
Coming back in the ring.
wait.
Table നിന്റെ അച്ഛൻ, നിന്റെ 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 അച്ഛൻ അരിയൊക്കെയാണ് നീ ടേബിൾ കൊണ്ടുവന്നേ.
Textbook jumping clothesline.
ഏ
തലല്ലേ തലല്ലേ, ചുമ്മാ തമാശ തമാശ.
And a late game press from Reigns Finds its mark.
തമാശ തമാശ
Throughout the course of this match, Roman has been a force to be reckoned with.
എവിടെ പോയി?
തമാശ. ആ കിട്ടി കിട്ടി. ആ
Man, right to the arm.
Hyperextend your elbow.
കൈ നൂറാ.
Just breaking down the opponent.
തീർന്നില്ല.
Rolling neck snap.
ഞാൻ മരിച്ചേട്ടാ.
ഇല്ല, ബോധം പോയില്ല, ബോധം പോയില്ല, ബോധം പോയില്ല.
He knows how to avoid contact.
ബോധം പോണവരടിക്കും. ചവിട്ടരുത്. ആ
Saw that one coming.
അടിക്കരുത്.
And that was a well-executed attack.
അമ്മേ തല ബേക്ക് ചവിട്ടരുത്.
A running Hurricanrana.
Beautiful.
Vicious right forearm.
കളിക്കല്ലേ കളിക്കല്ലേ എന്ന് പറഞ്ഞ കേക്കൂലേ കേക്കൂലേ കേക്കൂലേ?
Oh, they're just punishing their opponent now.
എന്റെ ചേട്ടന് വേരെടുത്ത്
അയ്യ കരയണ. ഇങ്ങ് വാ. അവിടെ ഇല്ലേ?
കൊള്ളാം.
പുറത്തു പോഞ്ഞ അപ്പത്തേക്ക് ഇവിടെ പുതിയ ഫയർ dance എടുത്തിട്ട് വരാട്ടാ.
This is dangerous territory for both athletes.
ഇന്നലെ ആദ്യം തറയടാ. ഇങ്ങന്ന് കൈ ഇങ്ങോട്ട് ഇട്.
The ring apron.
ആ
Are you kidding me? Off the apron to the floor.
ബോധം പോയാ? എന്തിനു ബോധം പോവാത്തത്?
Here we go.
ബോധം പോ. ആ പോയി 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 പോയി
Oh, my, apron
സ്റ്റണ്ണായി.
ഇപ്പൊ വരാതെ.
senton.
He's back into the ring.
ആ ഇനി അടുത്തതായിട്ട് റൈമസ്റ്റിരിയാൻ കുടുംബം സംഗമം നടത്തുന്ന ഫയർ ഷോ നിങ്ങളുടെ മുന്നിൽ കാഴ്ചവെക്കാൻ പോവുകയാണ്.
ഹരി ബ്രോ thanks പറഞ്ഞ്
അയ്യോ സാധനം മാറിപ്പോയി. റൈമസ്റ്റീരിയോ ആൻഡ് സംഘം ശ്രീ സർപ്പാട്ട ചന്ദ്രനെ കൊളുത്താൻ വച്ചേക്കുന്ന
He's got a plan for that table, and it does the table's on
ഞാൻ ഒന്ന് പഠിച്ചോട്ടെ, ഞാൻ ഞാൻ എന്റെ
ആ ഓയ്
fire.
മൂവ്സ് പഠിച്ചോട്ടെ ഒരു മിനിറ്റ്.
തീ ഫയർ ഷോ.
Pretty sure they plan to make the competition the fire extinguisher tonight, Saxton.
ബാ, പഴയ കീയൊക്കെ അങ്ങ് ഓർമ്മ വന്നു ചന്ദ്ര. ബാ, ഇതിലിട്ട് നമുക്ക് മപ്പാസാക്കുള്ളതാ. ബാ ബാ ഗൈസ്,
നല്ല നല്ല വെയിറ്റ്, നീ വെയിറ്റ്, നീ വെയിറ്റ്, നീ വെയിറ്റ്, നീ വെയിറ്റ്, നീ വെയിറ്റ്.
Oh, yeah, Mysterio is feeling it.
ചങ്കുറപ്പില്ല. അതാ ഇവിടെ കണ്ടോ, ഇതാ ചങ്ക്.
Sure, he's pumping himself up, but he's also giving his opponent a chance to recover.
One two three zero. ഒന്ന് പോ ചന്ദ്ര, പറ്റൂലെങ്കി പോ. ഏ
അതിന്റെ അച്ഛൻ
Out of the ring, what's his
oh ഇപ്പൊ
പോടാ പോയി.
plan here?
ഇപ്പൊ ഒന്നുകൂടെ അത് ചെയ്യും കേട്ടോ. എന്റെ മറ്റേ പഴയ മൂവ് ഓർമ്മ വന്നു ചന്ദ്രനോട്. ചന്ദ്രനോട് ഞാൻ ചെയ്ത എന്റെ മൂവ്. ഞാൻ വരൂല, പേടിക്കണ്ട, ഞാൻ അവിടെ റെസ്റ്റ് ചെയ്യാം.
What's he hoping to find down there?
വെയിറ്റ് ചെയ്യണ് കൊച്ച, മാറിക്കോ, ഇവിടെ തിന്നാനൊന്നും കിട്ടൂല.
Bringing out that kendo stick means he is truly willing to go to the extreme.
ആ വരുന്നു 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 വരുന്നു. പോയി. പറയുമ്പത്തേക്ക് അങ്ങ് വരണം കേട്ടാ, കൊച്ചു കള്ളൻ. അമ്മേ ഇങ്ങനെ ചിരി.
Turning the tables there.
അമ്മേ. ഏ, ഏ. ഓയ്. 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 അമ്മേ തീയിലോട്ടിട്ട്.
Pulled back in.
Oh.
Belly suplex.
ഇല്ല, ഇട്ടില്ല. ആ. ഊ, ഊ, ഓയ്. കിട്ടില്ല കിട്ടില്ല.
Oh, right to the spine with the knee.
അമ്മ കളിക്കണോ?
That was vicious.
കാലിനുറാ
ഏ, കാലടിച്ച് കവട്ട.
കാലിനുറാ വിടറാ പട്ടി.
Oh, I heard a snap.
ഓയ്, ഓയ്.
Tackle.
ആ, ഉം.
Pop. Headed to the top rope.
എനിക്ക് വേണ്ട ഇതൊന്നുമല്ല. ഇപ്പൊ ചന്ദ്ര വിചാരിക്കും ഞാൻ ചാടുമെന്ന്, പക്ഷെ ഞാൻ ചാടൂല.
He'll head to the ring.
ചാടറാ.
അത് ഞാൻ സ്പാം അല്ലാന്ന് തെളിയിക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
Carefully measured Drop.
ഉം. പക്ഷെ ഈ പയ്യൻ എണീറ്റ് നിർത്തണ പരിപാടി ഞാൻ മറന്നു. ഇങ്ങനെ എടുത്തിട്ട് അയ്യോ അങ്ങനെ അല്ലായിരുന്നു.
Knee right to the temple.
അടിക്കല്ലേ അദ്രാ.
Big boot.
കിട്ടി.
Jeez.
And more attacks up there could leave him stunned.
തീ കൊടുത്താ
Each blow affecting his equilibrium.
മണ്ണെണ്ണക്ക് എത്ര കൊടുത്തെന്നറിയോ?
D D T.
വെറുതെ ആണോ കളിക്കണ? ഫയർ ഡാൻസിന് ബോഡി കൊടുക്കാൻ ഞാൻ
Ooh, that might have just broken something.
എന്നെ വിടറാ.
വാക്ക് പറഞ്ഞല്ലേ അവരോട്. മുടി കെട്ടി വളർത്തിയാ മാത്രം പോരെ, കുറച്ചുകൂടി ഐഡിയ വേണം.
God, we've already seen a few shots delivered up in that region.
അവിടെ ഇല്ല.
അയ്യോ.
That'll do some serious damage.
ആ Okay, ഇപ്പൊ സെറ്റ്. ഇതാണ് ഞാൻ നോക്കിയിരുന്നത്. ഏ എന്താ ഉരുണ്ടോ? അല്ല body
Mysterio, what's he gonna do?
ഇപ്പൊ എന്തിനാ വെറുതെ?
From the top. You gotta be kidding me.
oh ഓ ഒരു subscribe ബട്ടണിൽ ബെല്ലൈക്കനെ click ചെയ്ത് കേട്ടോ.
And after that, you know things have been kicked up a notch.
അമ്മേ അയ്യോ,
Pedal to the metal right now.
Returning to the ring now.
എവിടെ ഓടണ്? ഇവിടെ ഇവിടെ ഫയർ ഡാൻസ് റെഡിയേ. ഓ പൊള്ളിയോ? ചെറിയ ചൂടേ കാണുള്ളൂ.
എടാ സിമറെ,
മുടിക്ക് തീ പിടിച്ച് നാട്ടാ കേട്ടെ.
Ah, oh, look at the well-placed elbow right on the mark.
ആ ഇതല്ല ആളെ ഒന്ന്
Reigns is facing some serious trouble.
സിമറെ കണ്ടുകൂടാ എന്നെ.
And Mysterio is on a roll.
ആ പിൻ ചെയ്യണോ ഇപ്പൊ? വേണ്ട, അത് ചന്ദ്രന്റെ പരിപാടി. ഇപ്പോ പെട്ടെന്ന് പിൻ ചെയ്ത് കളി തീർക്കണത്. ചന്ദ്രൻ ഒന്ന് കത്തിച്ചിട്ട് പിൻ ചെയ്താ മതി.
വാറ്റണ വാറ്റണ
A little showboating from the greatest
കിടക്കുന്ന കിടപ്പ് വേണ്ട.
Pavin bro കളിക്കണ്ടോ?
luchador.
ഒന്ന് കളിക്കുവോ?
എന്നെ കളിക്കണ്ടാവേ അളി, ഞാൻ മറന്നുകൂടാ ഇത് എങ്ങനെ ഇത് ഗ്രാബ്.
ആരെ? പവിൻ ബ്രോ, പവിൻ ബ്രോ
ഫയറിക്കറോ? ആ ചെറിയ ചൂടേ ഉണ്ടാവുള്ളൂ, വലിയ പൊള്ള കാണൂല. എണീ എണീക്ക് ചന്ദ്രബോസ്.
Talk about dismantling your opponent.
മറ്റേ എണീപ്പിക്കണ key ഏതായിരുന്നു?
നീ പോയി പഠിച്ചിട്ടാ സിനിമ, ഞാൻ ഇവിടെ wait ചെയ്യാം.
Kick down low. He's heading up top. Thinking big from the top. He paid for that one. Oh, man, big time.
ആഹാ ആ ആ ആ എന്നിട്ട് അമ്മേ തീയിലോട്ട് ഞാൻ ചാടി.
ഇതെന്ത് പറയും?
ഇങ്ങോട്ട് വാ ചന്ദ്ര. ഏ അയ്യോ
ബി അടിച്ച് കളിക്ക്, combo നോക്ക്, അതാ എളുപ്പം.
Dominating shoulder tackle.
R T plus A.
അടിക്കല്ലേ, പറ്റിച്ചേ
Abhi bro thank you so much
And Rey had him scouted.
പറ്റിച്ചേ. Chandra തോക്കാൻ സമയം ചന്ദ്ര.
Hoping to end it here. This is it.
കുറച്ച് ചന്ദ്ര എന്നാച്ചു തോറ്റോ?
One two three.
Man, that was such a long and hard-fought match. He earned that victory.
ആരാ ജയിച്ചേ?
അവൻ ജയിച്ചടാ, എന്നെ കളിച്ചടാ എന്നെ.
പുഴുങ്ങിയെടുത്ത് ചന്ദ്രനെ ശവായി.
ഡ്രീമർ അബി ബ്രോയുടെ സൂപ്പർ ചാറ്റ് വന്നേ.
അഭി ബ്രോ, ആ ബി അടിച്ച് ബാക്ക് ബ്രോ. എനിക്ക് ഈ